അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സുരേഷ് ഗോപി തൃശൂർ അങ്ങെടുത്തു. എടുത്തതിന്റെ പിന്നിലെ ചില കളികൾ മാധ്യമ പ്രവർത്തകൻ അനുഭവം പങ്കുവെക്കുന്നു, കേൾക്കാം. അതിനു മുമ്പ് കെ മുരളീധരൻ തൃശൂരിൽ എട്ട് നിലയിൽ പൊട്ടി. സുനിൽ കുമാറിന് വേണ്ടി രംഗത്തിറങ്ങാൻ പിണറായി വിജയനുണ്ട്, സുരേഷ് ഗോപിക്ക് വേണ്ടി രംഗത്തിറങ്ങാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമുണ്ട്, എനിക്ക് വേണ്ടി രംഗത്തിറങ്ങാൻ ഡി ശിവകുമാർ മാത്രമാണ് ഉണ്ടായിരുന്നത്. തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടതിന് ശേഷം കെ മുരളീധരന്റെ വിലാപമായിരുന്നു അത്. ഒരു നല്ല സ്ഥാനാർത്ഥിയായിരുന്നെങ്കിൽ ഒരാളും ഒപ്പം വേണ്ടതില്ല. വടകര ലോക്സഭയിൽ നിന്ന് കഴിഞ്ഞ തവണ കെ മുരളീധരനെ തെരഞ്ഞെടുത്തു. കാര്യമായൊന്നും കെ മുരളീധരന് വടകര ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് വടകരയിൽ മുരളീധരന്റെ പ്രതിച്ഛായ നഷ്ടപ്പെട്ടു. കെ മുരളീധരനാണ് വടകരയിൽ വീണ്ടും സ്ഥാനാർത്ഥിയായി നിൽക്കുന്നതെങ്കിൽ ശൈലജ ടീച്ചർ വിജയിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പകരം ഷാഫി പറമ്പിൽ വന്നതോടുകൂടിയാണ് വടകരയിൽ മാറ്റം സംഭവിച്ചത്. കെ മുരളീധരനെ സംബന്ധിച്ചിടത്തോളം വടകരയേക്കാൾ സുരക്ഷിതമായ മണ്ഡലം തൃശ്ശൂർ തന്നെയാണ്. വടകര ലോക്സഭാ മണ്ഡലം യു ഡി എഫിനോ കോൺഗ്രസിനോ സുരക്ഷിതമായ ഒരു മണ്ഡലമല്ല. അതേ സ്ഥാനത്ത് തൃശ്ശൂർ യു ഡി എഫിന്റെ സുരക്ഷിത മണ്ഡലമാണ്. അവിടെയാണ് കെ മുരളീധരൻ എട്ട് നിലയിൽ പൊട്ടിയിരിക്കുന്നത്. താൻ പൊതുപ്രവർത്തനത്തിന് ഇനിയില്ല, മത്സരത്തിന് ഏതായാലുമില്ല എന്നൊക്കെ പറഞ്ഞുവെങ്കിലും കെ പി സി സി അധ്യക്ഷനായ കെ സുധാകരൻ ഇന്ന് കെ മുരളീധരനുമായി കൂടിക്കാഴ്ച നടത്തി പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചു എന്നാണ് കെ സുധാകരൻ മാധ്യമങ്ങളോട് പറഞ്ഞത്. സുരേഷ് ഗോപി അവിടെ ജയിക്കാൻ മാധ്യമ പ്രവർത്തകന്റെ അനുഭവം പങ്കുവെക്കുന്നതിന് മുമ്പ് എന്റെ മനസ്സിൽ തോന്നുന്ന ചില കാര്യങ്ങൾ വെളിപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. കെ മുരളീധരനായാലും സുനിൽ കുമാറായാലും കരുതിയത് ഒന്നുകിൽ സുനിൽ കുമാർ ജയിക്കും, കെ മുരളീധരൻ ജയിക്കും, മൂന്നാമതൊരാൾ ജയിക്കില്ല എന്ന അമിത ആത്മവിശ്വാസമാണ് അവർക്കുണ്ടായിരുന്നത്. ലോക്സഭയെ സംബന്ധിച്ചിടത്തോളം രണ്ടുപേരും ഒരേ മുന്നണിയിലാണെങ്കിലും പരസ്പരം വിഴുപ്പലക്കലായിരുന്നു അവരുടെ പ്രധാന ജോലി. അപകടകാരിയായ ഒരു ശത്രു പിന്നിൽ ഒളിച്ചിരിപ്പുണ്ടെന്ന ബോധം അവർക്കില്ലാതെ പോയി. സുരേഷ് ഗോപി എന്ന മൂന്നാമൻ അവിടെ കുതിച്ചു കയറുകയായിരുന്നു. അത് മനസ്സിലാക്കാൻ യു ഡി എഫിനോ എൽ ഡി എഫിനോ സാധിച്ചില്ല. ഭരണവിരുദ്ധ വികാരമാണ് എൽ ഡി എഫിന് ഇത്രത്തോളം അധപ്പതനത്തിലേക്ക് എത്തിച്ചേരാൻ കാരണമായിട്ടുള്ളത്. സി പി എം അനുഭാവികളോട് പോലും ചർച്ച ചെയ്തപ്പോൾ ഈ ഉള്ളവന് മനസ്സിലായിട്ടുള്ളത് സി പി എമ്മിനെ ഒന്ന് പാഠം പഠിപ്പിക്കാൻ വേണ്ടി സി പി എം അനുഭാവികളിൽ പലരും വോട്ട് രേഖപ്പെടുത്തിയത് യു ഡി എഫിനോ അല്ലെങ്കിൽ ബി ജെ പിക്കോ ആണ്. അടുത്ത നിയമസഭാ ഇലക്ഷനിൽ സി പി എം അധികാരത്തിൽ വരാതിരിക്കാനും അവർ ആഗ്രഹിക്കുകയാണ്. ഒന്നാം പിണറായി സർക്കാർ അഭിനന്ദനാർഹമായ പ്രവർത്തനങ്ങളാണ് കാഴ്ചവെച്ചതെങ്കിൽ, രാഷ്ട്രീയ ഭേദമന്യേ കേരളത്തിലെ മുഴുവൻ ജനങ്ങളും അഭിനന്ദിച്ചുവെങ്കിൽ, രണ്ടാം പിണറായി സർക്കാർ രൂപീകരിക്കാൻ കേരളത്തിലെ ജനങ്ങൾ അവസരം നൽകിയെങ്കിൽ രണ്ടാം പിണറായി സർക്കാരിനെ കേരള ജനത ഒന്നടങ്കം വെറുത്തിരിക്കുന്നു. കേരളത്തിൽ ദാരിദ്ര്യം രൂക്ഷമാകുന്നു, തൊഴിലില്ലായ്മ രൂക്ഷമാകുന്നു. അങ്ങനെ ഒട്ടേറെ പ്രതിസന്ധികളിലൂടെ കടന്നുപോയിട്ടും പിണറായി സർക്കാർ വേണ്ട വിധത്തിൽ പ്രവർത്തിച്ചില്ല എന്നതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ മണ്ഡലമായ ധർമ്മടത്ത് പോലും എൽ ഡി എഫിന് ദയനീയ പരാജയമാണ് ഉണ്ടായിട്ടുള്ളത്. ചരിത്രത്തിൽ സി പി എമ്മിന്റെ നേതാക്കന്മാരുടെ മണ്ഡലത്തിൽ ഇത്രത്തോളം പരാജയം നേരിട്ട ഒരു തെരഞ്ഞെടുപ്പ് ഉണ്ടായിട്ടുണ്ടോ എന്ന് സംശയമാണ്. അത്രത്തോളം ജനം വെറുത്തു തുടങ്ങി പിണറായി സർക്കാരിനെ. ഈ കുറച്ച് ടൈമിലെങ്കിലും ജനങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് ഭരണം നടത്തിയില്ല എങ്കിൽ അത്യധികം അപകടകരമായ ഒരു നിലയാണ് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലൂടെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുക. ആറ്റിങ്ങലിലും മറ്റു പല മണ്ഡലങ്ങളിലും നിയമസഭാ മണ്ഡലങ്ങളിൽ ഒന്നാം സ്ഥാനത്തെത്തിയ ബി ജെ പി സ്ഥാനാർത്ഥികളുണ്ട്. തൃശൂരിലെ നിയുക്ത എം പി സുരേഷ് ഗോപിക്കും കേരളത്തിൽ നിന്ന് വിജയിച്ച എല്ലാ എം പിമാർക്കും വ്യക്തിപരമായി അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. സുരേഷ് ഗോപി എന്തുകൊണ്ടാണ് വിജയിച്ചു പോയത്? അതിനെന്ത് കളികളാണ് സുരേഷ് ഗോപി തൃശൂരിൽ ചെയ്തിട്ടുള്ളത്? കേരളത്തിലെ ജനത അവരുടെ സമ്മതിദാനാവകാശം രേഖപ്പെടുത്തുമ്പോൾ നല്ല വ്യക്തിയാണ്, നല്ല പാർട്ടിയിലാണ് അദ്ദേഹം നിലകൊള്ളുന്നതെങ്കിൽ അതേത് പാർട്ടിയാണെന്ന് നോക്കാതെ അദ്ദേഹത്തിന് വോട്ട് ചെയ്യാൻ കേരളത്തിലെ ജനത എന്ന് തയ്യാറെടുക്കുന്നുവോ അന്ന് കേരളം നന്നാകും, ഇന്ത്യ രാജ്യം നന്നാകും. അന്ധമായ ഒരു പാർട്ടിയെയും ഒരു വ്യക്തിയെയും അനുകരിക്കുകയും വിശ്വസിക്കുകയും അവരുടെ അടിമകളായി തീരുന്നവരുമാവരുത് കേരളത്തിലെ ജനങ്ങൾ എന്നോർമ്മപ്പെടുത്തി മാധ്യമ പ്രവർത്തകന്റെ അനുഭവത്തിലേക്ക് നമുക്ക് പോകാം. കേട്ടതിന് ശേഷം തിരിച്ചു വരാം.
ഞാൻ വളരെ ആത്മാർത്ഥത ആത്മാർത്ഥമായി കേരളത്തിൽ ജയിക്കണമെന്ന് ആഗ്രഹിച്ച ഒരാൾ സുരേഷ് ഗോപിയാണ്. വളരെ ആത്മാർത്ഥമായിട്ട്.
റിപ്പോർട്ടർ ചാനലിന്റെ ആന്റോയാണ് സംസാരിക്കുന്നത്. അദ്ദേഹം പറയുകയാണ്, സുരേഷ് ഗോപി അവിടെ ജയിക്കുമോ എന്ന വിഷയത്തിൽ എനിക്ക് വല്ലാത്ത ടെൻഷനായി, അദ്ദേഹം ജയിക്കണം എന്ന് തന്നെയാണ് ആന്റോ മനസ്സിൽ കരുതിയത് എന്നാണ്. എന്താണ് അതിന് കാരണം? നമുക്ക് കേൾക്കാം.
ഞാനും അദ്ദേഹം തമ്മിൽ വളരെ ആത്മാർത്ഥമായ ഒരു ബന്ധം ഉണ്ട്. കാരണം എന്നെ അദ്ദേഹം ഒരു വലിയ കാര്യത്തിൽ സഹായിച്ചിട്ടുണ്ട്. ആ സഹായം ഇങ്ങനെ പറയാൻ പാടുമോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ഞാൻ ഒരു പ്രാവശ്യം എനിക്കൊരു ഒരു അസുഖമുണ്ടായി, പ്ലേറ്റ്ലേറ്റിൻ്റെ ഒരു കുറവുണ്ടായി. അപ്പം എന്നെ എമർജൻസിയായി കോഴിക്കോട് ബിംസ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു. അപ്പോൾ രാത്രി പത്ത് മണിക്കാണ്, സോറി എട്ട് ഒമ്പത് മണിക്കാണ് എന്നെ അഡ്മിറ്റ് ചെയ്യുന്നത്. അപ്പം രാവിലെ ആറ് മണിക്കായപ്പോഴത്തേക്ക് എൻ്റെ പ്ലേറ്റ്ലേറ്റ് ഒരു ത്രീ തൗസൻഡ് ഫോർ തൗസൻഡിലേക്ക് എത്തി. അപ്പോൾ എന്നെ പെട്ടെന്ന് അവിടുന്ന് വെല്ലൂരേക്ക് ഷിഫ്റ്റ് ചെയ്യണം. അങ്ങനെ വെല്ലൂരേക്ക് ഷിഫ്റ്റ് ചെയ്യണ സമയത്ത് രാവിലെ ആറു മണിക്ക് അവിടെ ഹെലികോപ്റ്റർ ലാൻഡ് ചെയ്യാൻ വേണ്ടി അവിടെ ലുലുവിൻ്റെ ഹെലിപാഡിൽ ഹെലികോപ്റ്റർ ലാൻഡ് ചെയ്യണം. ആ സമയത്ത് അവിടെ ലുലുവിൻ്റെ ഹെലിപാഡിൽ അവിടെ പെർമിഷൻ ഇല്ല ലാൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം അവിടെ കലക്ടറെ വിളിച്ചു വന്ന്, പ്രശാന്താണ് കലക്ടർ, പ്രശാന്തിനെ വിളിച്ചു. അവിടെ കുറേ ആൾക്കാരെ വിളിച്ചു, പക്ഷെ ആരും പെർമിഷൻ ഡി ജി സി എന്നോട് പെർമിഷൻ മേടിച്ച് തരാൻ വേണ്ടി നോക്കിയിട്ട് നടക്കുന്നില്ല.
ആന്റോ എന്ന വ്യക്തി പ്രമുഖ മാധ്യമ പ്രവർത്തകനാണ്.
അങ്ങനെ അവസാനം സുരേഷ് ഗോപിനെ വിളിക്കുകയാണ്. സുരേഷ് ഗോപിനെ വിളിച്ചപ്പോൾ പിന്നെ നടന്നത് എന്താണെന്നറിയോ? ആൻറ്റോയ്ക്ക് എന്ത് പറ്റി എന്ന് ചോദിച്ചു. ആൻറ്റോയ്ക്ക് ഇങ്ങനെ പ്ലേറ്റ്ലേറ്റ് ഇഷ്യൂ ആയി, അങ്ങനെ വെല്ലൂരേക്ക് ഷിഫ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. ഒറ്റ കോളാരാണ് അവർ, ഒരേ ഒരു കോൾ. പിന്നെ നടന്നെന്താണെന്നറിയോ? ഞാൻ അവിടെ ഹെലികോപ്റ്റർ ആറ് ഇരുപതായപ്പോഴത്തേക്ക് ഹെലികോപ്റ്റർ ലാൻഡ് ചെയ്യുന്നു, എന്നെ അവിടുന്ന് പിക്ക് ചെയ്യുന്നു, വെല്ലൂർ കൊണ്ടുവന്നു. അങ്ങനെ ഇവിടുന്ന് ഹെലികോപ്റ്റർ ടേക്ക് ഓഫ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇത് വെല്ലൂർ പിന്നെ സ്കൂൾ ഗ്രൗണ്ടിലാണ് ഇറങ്ങേണ്ടത്. അവിടെ അന്ന് എൻ്റെ ഒരു സമയദോഷമായിരിക്കാം, അന്ന് അവിടെ തമിഴ്നാട് ഗവർണർ ഇറങ്ങുകയാണ് അവിടെ ലാൻഡിങ്. അപ്പോൾ ഞാനവിടെ ഇറങ്ങുന്ന സമയം എന്ന് പറയുന്നത് ഒൻപത് മണിയാണ്. ഒൻപത് മണിക്ക് തമിഴ്നാട് ഗവർണർ അവിടെ ഇറങ്ങാൻ പോവുകയാണ്. വേറെ നിവൃത്തിയില്ല. അന്ന് സുരേഷ് ഗോപി ചെയ്തൊരു കാര്യം അറിയോ?
അദ്ദേഹത്തെ സുരേഷ് ഗോപി സഹായിച്ചിട്ടില്ലെങ്കിലും മറ്റാരെങ്കിലും സഹായിക്കാനുണ്ടാകും.
പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ വിളിച്ച് തമിഴ്നാട് ഗവർണർ, ഇത് ഇദ്ദേഹത്തിന് ഡയറക്റ്റ് കണക്ഷനില്ല അവിടെ, പ്രധാനമന്ത്രി ഓഫീസിൽ വിളിച്ച് ഗവർണറോട് പറഞ്ഞു, ആ ഹെലികോപ്റ്റർ ഒൻപത് മണിക്ക് ഗവർണർ ഇറങ്ങേണ്ട ഹെലികോപ്റ്റർ എനിക്ക് വേണ്ടിയിട്ട് അദ്ദേഹം ഞാൻ ഇറങ്ങി പതിനൊന്നരയ്ക്കാണ് ഇറങ്ങുന്നത്. ഞാൻ അവിടെ ചെല്ലുമ്പോൾ കാണുന്ന അവസ്ഥ എന്താണെന്നറിയോ? അതുമാത്രമല്ല, വെല്ലൂർ കളക്ടറെ വിളിച്ച് വെല്ലൂർ കളക്ടറെ വിളിച്ച് അവിടുത്തെ റോഡ് ക്ലിയർ ചെയ്ത് എന്നെ എനിക്കൊരു പതിനഞ്ച് മിനിറ്റും കൊണ്ട് എവിടെ എത്തിച്ചു എന്നറിയോ നിങ്ങൾക്ക്? വെല്ലൂർ ഹോസ്പിറ്റലിൽ എത്തിച്ചു. അവിടെ ചെല്ലുമ്പോൾ അവിടെ മീന എന്ന് പറഞ്ഞ അവിടുത്തെ പിന്നെ ഒരു പി ആർ ഒനെ അറേഞ്ച് ചെയ്ത് നിർത്തി. അപ്പം ഞാനവിടെ ചെല്ലുമ്പോൾ ഞാൻ എനിക്കൊരു ഹാഫ് ബോധം ഉള്ള സമയമാണ്. അപ്പം അവിടെ ചെല്ലുന്ന സമയത്ത് വാഹനം ഒക്കെ ആയിട്ട് ഈ മീനയും ഈ ഡോക്ടർമാരെല്ലാം പുറത്ത് വെയിറ്റ് ചെയ്യുകയാണ്.
ഞാൻ ഇതൊന്നും ചെയ്തത് ആന്റോ എന്ന വ്യക്തി പ്രമുഖ മാധ്യമ പ്രവർത്തകനായതുകൊണ്ടല്ല. അദ്ദേഹത്തിന്റെ റിപ്പോർട്ടർ ചാനലിൽ ഈ വിഷയം പറഞ്ഞ് ജനങ്ങളെ അറിയിക്കണമെന്ന് കരുതിയിട്ടല്ല. അതറിയാത്തവരായാലും ശരി, അറിയുന്നവരായാലും ശരി, പ്രമുഖരായാലും ശരി, സാധാരണ കോളനിയിൽ താമസിക്കുന്നവരായാലും ശരി, ഇങ്ങനെ ഒരു അനുഭവം വന്നാൽ ഞാൻ അവരെ സഹായിക്കുമെന്ന മനസ്സോടുകൂടിയാണ് ആന്റോയെ സുരേഷ് ഗോപി സഹായിച്ചതെങ്കിൽ ഇങ്ങനെയുള്ളവരാണ് യഥാർത്ഥത്തിൽ എം പിമാരായി തെരഞ്ഞെടുക്കപ്പെടേണ്ടത്. ഇങ്ങനെയുള്ളവരാണ് എം എൽ എമാരായി തെരഞ്ഞെടുക്കപ്പെടേണ്ടത്.
ഇത്രയും നാൾ രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയ അല്ലെങ്കിൽ മാധ്യമ പ്രവർത്തനം നടത്തിയ നമുക്കൊക്കെ കാര്യം മനസ്സിലാകുന്ന എന്താണ്? ആളെ നോക്കിയാണ് വോട്ട് ചെയ്യേണ്ടത്. സത്യമല്ലേ അത്? കാരണം നമ്മൾ പാർട്ടി നോക്കി വോട്ട് ചെയ്യും.
സുരേഷ് ഗോപി ജനങ്ങളോട് വലിയ സഹാനുഭൂതിയുള്ള ആളാണെങ്കിൽ, ജനസേവനത്തിനിറങ്ങിയ ആളാണെങ്കിൽ ഒരിക്കലും ബി ജെ പിയിലേക്ക് പോവില്ല. സുരേഷ് ഗോപിക്ക് തന്നെ അറിയാം, മഹാഭൂരിപക്ഷം ആളുകളും പറയുന്നത് യു ഡി എഫ് വന്നാലും എൽ ഡി എഫ് വന്നാലും ബി ജെ പി വന്നുകൂടാ എന്നാണ്. ബി ജെ പി മറ്റ് സാധാരണ രാഷ്ട്രീയ പാർട്ടികളെ പോലെ അല്ല ജനങ്ങൾ കാണുന്നത്. അതിനുത്തരവാദി ജനങ്ങളല്ല, ആ രാഷ്ട്രീയ പാർട്ടിയാണ്, അതിന്റെ നേതാക്കളുമാണ്. ഹൈദരാബാദിൽ ഒവൈസിയോട് പരാജയപ്പെട്ട സ്ഥാനാർത്ഥി ചെയ്തതെന്താണ്? പ്രചരണ വാഹനത്തിലൂടെ കടന്നു പോകുമ്പോൾ ഒരു ആരാധനാലയത്തിന്റെ നേരെ നോക്കി അമ്പ് ചെയ്യുന്നത് പോലെ ആംഗ്യം കാണിച്ചു. പലയിടത്തും നരേന്ദ്രമോദിയിൽ നിന്ന് ഒരു സമുദായത്തിനെതിരെയുള്ള വർത്തമാനങ്ങളാണ് നമുക്ക് കേൾക്കാൻ സാധിച്ചത്. പിന്നീട് അത് മാറ്റിപ്പറയുന്ന അവസ്ഥയും ഉണ്ടായിട്ടുണ്ട്. ജനാധിപത്യ വിരുദ്ധ സമീപനമാണ് ബി ജെ പിയിൽ നിന്നും അതിന്റെ ഭരണകർത്താക്കളിൽ നിന്നും നമുക്ക് കാണാൻ സാധിക്കുന്നത്. കഴിഞ്ഞ അഞ്ചു വർഷം നരേന്ദ്രമോദി ഭരിച്ചത് ഒരു ഏകാധിപതിയെ പോലെയാണ്. മൂന്നാം തവണ തെരഞ്ഞെടുക്കപ്പെട്ട നരേന്ദ്രമോദി സർക്കാർ ഭരണം പൂർത്തീകരിക്കുമോ എന്ന സംശയത്തിലാണ് ഇന്ത്യയിലെ ജനങ്ങൾ. കാരണം അദ്ദേഹത്തിന് ജനാധിപത്യ ഭരണം അറിയില്ല, അദ്ദേഹം ഏകാധിപതിയാണ്. അത് ഗുജറാത്തിൽ മുഖ്യമന്ത്രിയായിരുന്നപ്പോഴും കഴിഞ്ഞ അഞ്ചു വർഷം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായപ്പോഴും ജനങ്ങൾ കണ്ടിട്ടുള്ളതാണ്. ഇത് മാറ്റിയെടുത്താൽ മറ്റ് രാഷ്ട്രീയ പാർട്ടികളെ പോലെ ബി ജെ പിയെയും ജനങ്ങൾ കണ്ടു തുടങ്ങും. കേരളത്തിൽ ബി ജെ പിക്കല്ലാതെ വേറെ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിക്ക് അക്കൗണ്ട് തുറപ്പിക്കുകയില്ല എന്ന് പറയുന്നത് നമ്മളാരും കേട്ടിട്ടില്ല. അതിന് കാരണം ബി ജെ പി ഒരു ജനാധിപത്യ രാഷ്ട്രീയ പാർട്ടിയല്ല, ഒരു മതേതരത്വ രാഷ്ട്രീയ പാർട്ടിയല്ല.
ചരിത്രത്തിലാദ്യമായി ചരി ഏത് എം പിയാ ബി ജെ പിയുടെ ഒരു എം പി ഏ ലൂർദ് മാതാവിന് നന്ദി പറഞ്ഞിട്ട് ഒരു എം പി സത്യപ്രതിജ്ഞ ചെയ്തിട്ടുള്ളത്, അല്ലെങ്കിൽ മാധ്യമങ്ങളെ കണ്ടിട്ടുള്ളത്? ഇന്ന് മാധ്യമങ്ങളെ കണ്ടപ്പോൾ ആദ്യം പറഞ്ഞത് എന്താണ്? ലൂർദ് മാതാവിന്. രണ്ടെന്താ നികേഷ് കുമാർ പറഞ്ഞതുപോലെ എന്താണ് പിന്നെ എന്ത് പ്രജകളാ?
പ്രജാദൈവം, മതേതര പ്രജാദൈവം.
പ്രജാദൈവം, മതേതര പ്രജാദൈവം, അതാണ് അതിൻ്റെ വാക്ക്, മതേതര പ്രജ. കാരണം ഞാൻ മതേതരമായ ഒരാളാണ്, എനിക്ക് മതേതര വോട്ടുകൾ മുഴുവൻ കിട്ടിയെന്ന് പറഞ്ഞ് ഒരു ബി ജെ പിയുടെ എം പി ഇതുവരെ ഇതുവരെ എന്നിട്ട് അദ്ദേഹം പറഞ്ഞ വേറെ കാര്യം അറിയോ? നിങ്ങൾ ആളെ നോക്കി വോട്ട് ചെയ്യണം.
അതുകൊണ്ടാണ് സുരേഷ് ഗോപി നല്ലവനാണെങ്കിൽ ബി ജെ പി അംഗമാകുകയില്ല എന്ന് ഞാൻ പറയാനുള്ള കാരണം. നല്ലവനാണെങ്കിൽ അദ്ദേഹത്തിന് ഇനിയും ജയിച്ചു വരാൻ കഴിയും. അദ്ദേഹത്തിന് ബി ജെ പിയുടെ പിന്തുണ ആവശ്യമില്ല.
സുരേഷ് ഗോപി എന്ന് പറയുന്ന വ്യക്തി എന്ന് പറഞ്ഞാൽ ഇന്നലെ അത് നികേഷ് കുമാർ എന്നോട് പറഞ്ഞത് സുരേഷ് ഗോപിക്ക് കഴിഞ്ഞ പ്രാവശ്യം പൊളിറ്റിക്കൽ വോട്ടാണ് കിട്ടിയത്. അവിടെ ഇരുപത്തെട്ട് ശതമാനം പൊളിറ്റിക്കൽ വോട്ട് കിട്ടിയെന്ന് പറഞ്ഞു. ഞാൻ തർക്കിക്കാൻ കാരണം രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ നിയമസഭാ ഇലക്ഷനിൽ അവിടെ പിന്നെ സുരേഷ് ഗോപിക്ക് കിട്ടിയ വോട്ട് എന്ന് പറയുന്നത് പൊളിറ്റിക്കൽ, അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ വോട്ട് മുപ്പത് പോയിൻറ്റ് എട്ട് ശതമാനം വ്യക്തിപരമായ വോട്ട് സുരേഷ് ഗോപിക്ക് അവിടെ കിട്ടിയതാണ്. എപ്പോഴും ശ്രദ്ധിക്കുന്ന ഒരു കാര്യം, സുരേഷ് ഗോപി ഒരിക്കലും തൃശ്ശൂർ മണ്ഡലത്തിന് വേണ്ടിയിട്ട് ഒന്നും ചെയ്തിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. സുരേഷ് ഗോപി ജയിക്കില്ല എന്ന് തൊണ്ണൂറ്റി ഒൻപത് ശതമാനം മാധ്യമങ്ങളും മാധ്യമപ്രവർത്തകരും പറഞ്ഞപ്പോൾ ഞാനും സുജയൻ തർക്കിച്ച് നിൽക്കാൻ കാരണം, ഞാൻ സുജയനോട് ഡെയിലി സംസാരിക്കുന്ന ഒരു കാര്യമാണ് സുരേഷ് ഗോപി ജയിക്കുമോ ഇല്ലയോ, ജയിക്കുമോ ഇല്ലയോ എന്നുള്ളത്. അതുകൊണ്ട് ഞാൻ ഉറപ്പിച്ച് പറഞ്ഞത് സുരേഷ് ഗോപി ജയിക്കും എന്നുള്ളൊരു നിലപാടെടുക്കാൻ കാരണം എനിക്ക്.
ബി ജെ പിയുടെ പിന്തുണയോടുകൂടിയല്ല അദ്ദേഹം ജയിച്ചിട്ടുള്ളത് എന്ന് അദ്ദേഹം മനസ്സിലാക്കി ഒരു ജനാധിപത്യ മതേതരത്വ പാർട്ടിയിൽ ചേർന്ന് പ്രവർത്തിക്കാൻ അദ്ദേഹത്തിന് കഴിയട്ടെ. വ്യക്തിയും നന്നാവണം, ആ വ്യക്തി ഉൾക്കൊള്ളുന്ന പ്രസ്ഥാനവും നന്നാവണം. അങ്ങനെയുള്ളവരെ ജനപ്രതിനിധികളായി തെരഞ്ഞെടുക്കാനാണ് കേരള ജനത ആഗ്രഹിക്കുന്നത്, ഇന്ത്യൻ ജനത ആഗ്രഹിക്കുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.